Hello, welcome to Aji kitchen. ഇന്ന് ഞാനേ ഒരു തനി നാടൻ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. വെണ്ടയ്ക്ക, തേങ്ങ വറുത്തരച്ച വെണ്ടയ്ക്ക ഒഴിച്ച് കറിയേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാ കിലോ വെണ്ടയ്ക്ക, അത്രയില്ല, എന്നാലും അത് മൂന്നായിട്ട് വലുതനുസരിച്ച് നമ്മൾ ഇത്രയും ചെറിയ ഇതുപോലത്തെ നീളത്തിലുള്ള പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ കുറച്ച് കൊച്ചുള്ളി കുഞ്ഞായിട്ട് എങ്ങനെ വേണമെങ്കിലും അരിയാം, കഷ്ണം കഷ്ണം പോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സ അല്ലെങ്കിൽ കൊച്ചുള്ളി അല്ലെങ്കിൽ ഒരു സവാള ആയാലും മതി. പിന്നെ ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതൊന്ന് ഇതൊന്ന് വറുത്തെടുക്കാം. സ്റ്റൗ കത്തിക്കേ. ഇതിൻ്റെ ഒരു വെള്ളമയം ഒന്ന് മാറട്ടെ. തേങ്ങയ്ക്കൊരു ആദ്യം ഒരു ഇതുണ്ടല്ലോ, ആ പച്ചിപ്പൊന്ന് മാറട്ടെ. അതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കേ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമുക്കിപ്പോൾ അധികം പച്ചക്കറിയൊന്നും ഇല്ലെങ്കിലും വെണ്ടയ്ക്ക ഉണ്ടെങ്കിലോ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ നമുക്കുണ്ടാക്കാം. ഈ ഒഴിച്ച് കഴിക്കാൻ, ഒഴിച്ച് കറിക്കാണ് പാട്. സാമ്പാർ, രസം, അത് നല്ലൊരു ഒഴിച്ച് കറിയേ. ആ തേങ്ങയുടെ ആ പച്ചിപ്പങ്ങ് മാറിയേ. ഇതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ശകലം മതി മതി, ഒരു ടീസ്പൂൺ. ഇത് നല്ല മൂക്കണം ഈ തേങ്ങ, നല്ല വറുത്ത് വരണം. കരിയല്ല്. ഇതൊന്ന് ഇത് വരുമ്പോഴത്തേക്ക് തീ കുറയ്ക്കേ. തേങ്ങയൊക്കെ മൂത്തേ. ഇനി ഇതിനകത്ത് നമുക്ക് പൊടികളൊക്കെ ഓരോന്നിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഞാൻ അണച്ച് ഗ്യാസ് അണച്ച് തീ ഓഫാക്കി. കാരണം ഇതെല്ലാം വറുത്ത് പൊടിച്ച പൊടികൾ തന്നെയാണ്. ഇപ്പം ഈ ചൂടി കിടന്ന് വറുത്താൽ മൂത്താൽ മതിയേ. ഇനി ഇതിനകത്ത് ഒരു നുള്ള്, കാൽ ടീസ്പൂണിനേക്കാളും കുറവ് ഉലുവാപ്പൊടി.
ഇതൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ അടുപ്പ് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കാം. ഈ അടുപ്പ് കത്തിക്കാം. നമുക്ക് ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടേ. ഇതിനകത്തോട്ട് ഒരു ടീ ഒരു ഒന്നൊന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കേ. കടുകൊന്ന് പൊട്ടട്ടെ. രണ്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ കൊച്ചുള്ളി അരിഞ്ഞില്ലേ അതും ഇട്ട് കൊടുത്തു. കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവാള മതി ഒരെണ്ണം. ഇതിലോട്ട് ഒരു രണ്ട് നാലല്ലി വെളുത്തുള്ളിയില്ലേ അത് കഷ്ണം കഷ്ണം പോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വാടട്ടെ. ഈ ഉള്ളിയുടെ കൂടെ തന്നെ ഈ വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇത് കവർ ചെയ്ത് കൊടുക്കില്ല കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നിട്ട് തന്നെ മസാല ഇടുന്നതിന് ഇടുന്നത് വരെ തുറന്നിട്ട് തന്നെ വേവിക്കണേ. കവർ ചെയ്യല്ലേ. കവർ ചെയ്ത വെണ്ടയ്ക്ക പുഴുപുഴാന്നാവും. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി ഇതിലോട്ട് നമുക്ക് ഞാൻ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനെ കിടക്കട്ടെ. നമ്മുടെ തേങ്ങ തണുത്തേ, അത് ഞാനൊന്ന് അരച്ചെടുക്കാം. ഇനി ഒന്ന് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. നമ്മളെ വെണ്ടയ്ക്കയെല്ലാം മൂത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേ.
ഇനി ഇതിലോട്ട് ഒരു തക്കാളി മിക്സിയിലിട്ട് അടിച്ച് വെച്ചേക്കേ, അത് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ചിട്ടേക്കുമായിരുന്നേ. ഇനിയിപ്പോൾ വെച്ച് തീ കൂട്ടിയിട്ട് കൊടുക്കാം. കാര്യം ഈ തക്കാളിയുടെ പച്ചമുളക് ഒന്ന് മാറട്ടെ. തക്കാളി എല്ലാം നല്ല വെന്തേ, അതിൻ്റെ പച്ചമുളകൊക്കെ മാറി. ഇനി നമുക്കിതിനകത്തോട്ട് എന്താ വെണ്ടയ്ക്കൊന്നും ഉടഞ്ഞിട്ടില്ല കണ്ടോ. ഇതിലോട്ട് ഈ അരച്ച പേസ്റ്റില്ലേ തേങ്ങ, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇച്ചിരി മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടി കൊടുക്കേ. ഇനി പുളി ഇച്ചിരി ശകലം പുളി ഒഴിച്ചു കൊടുക്കാം. പിന്നെ പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കുക. ഞാൻ ഒരു ഒരു ടീസ്പൂൺ പുളിയേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. കാര്യം തക്കാളിക്ക് ഇത് മതിയേ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി ഇത് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുവരെയും കവർ ചെയ്തിട്ടില്ല. ഇനി ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. കാര്യം ഇനി തക്കാ വെണ്ടയ്ക്കൊന്നും കുഴയത്തില്ല. അല്ലെങ്കിൽ വെണ്ടയ്ക്ക കവർ ചെയ്ത് വെച്ചാൽ വെണ്ടയ്ക്കൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് പിന്നെ ഉപ്പൊക്കെ നോക്കാം. ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. നമ്മളെ കറി നോക്കേ. ഞാൻ എൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. കുറവാ. ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിന് പറ്റിയൊരു കറിയാണ്.
കറിയൊക്കെ നല്ല കുറുകിയേ, എന്നാൽ വെണ്ടയ്ക്ക ഒന്നും ഉടഞ്ഞിട്ടില്ല. ഇനി ഇത് മതി. ഇനി ഇതിനകത്ത് വേറെ പരിപാടിയൊന്നുമില്ല. ഒരു നാല് പച്ചമുളക് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കേ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഓഫാക്കിയേ. ഇനി ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറക്കാം. നമ്മളെ വെണ്ടയ്ക്ക ഒഴിച്ച് കറി നമുക്ക് നോക്കാം. എന്ത് സ്മെല്ലാന്നറിയാം ഇവിടെയൊക്കെ, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, നല്ല കുറു കുറുറായിരിക്കുന്ന കറി ചോറിലൊക്കെ ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലേ, എൻ്റെ പൊന്നോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കേ. അപ്പോൾ Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത കറിയായിട്ട് അടുത്ത ദിവസം.